സുഹൃത്തുക്കളെ, മാട്ടുപ്പെട്ടി ഡാമിന്റെ അടുത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഞാൻ അതിന്റെ പുറകിൽ കാണുന്നതാണ് നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമാണ് ഈ കാണുന്നത്.
ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ വീണ്ടും മൂന്നാറിൻ്റെ വിശേഷം തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സ്പോട്ട് പിന്നെ ഫോട്ടോ സ്പോട്ടിൻ്റെ വിശേഷങ്ങളായിരുന്നു നിങ്ങളെ കാണിച്ചെങ്കിൽ, ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ്. ഇത് പോകുന്ന വഴിയിൽ ഞാൻ പറഞ്ഞില്ലേ ഈ പിന്നെ ഒരു തേയില ഫാക്ടറി ഉണ്ട് എന്ന് പറഞ്ഞ്, അവിടെ ഇതാണ് നമ്മുടെ തേയില ഫാക്ടറി. ഇതാണ് റിപ്പിൾ ചായ ബസാർ കേട്ടോ. അപ്പോൾ ഈ ഫാക്ടറിയിൽ കയറിയാൽ ഈ തേയില ഉണ്ടാക്കുന്ന വിധം എല്ലാം കാണിച്ചു തരും. പല ഗ്രേഡുകളായിട്ട് മാറ്റുന്നതെല്ലാം നമുക്ക് അവിടെ കാണാൻ പറ്റും. ഞങ്ങൾ ഒരു പ്രാവശ്യം കയറിയതാണ്, അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ കയറാത്തത്. ഇത് അങ്ങനെ നമ്മളിപ്പം മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്താൻ പോവുകയാണ് കേട്ടോ. എത്തി, കാരണം ഇവിടുന്ന് കുറച്ച് ദൂരങ്ങളുള്ളൂ മാട്ടുപ്പെട്ടി ഡാമിലേക്ക്. അപ്പോൾ ഈ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ പരിസര പ്രദേശവും അതിൻ്റെ ഭംഗിയൊക്കെ ആയിരിക്കും നമ്മളിനി ആസ്വദിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോവാം. മാട്ടുപ്പെട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ റോഡിൽ വേണം പാർക്ക് ചെയ്യാൻ. അവിടെ സ്പേസ് കുറവാണ്. കാരണം ഒരു സൈഡ് ഫുള്ളും പല ആക്ടിവിറ്റീസുകൾ കൊണ്ട് ഈ ചെറിയ ചെറിയ വഴിയോര കച്ചവടക്കാരാണ്. മറു സൈഡിലെന്ന് പറഞ്ഞാൽ അധികം സ്പേസ് ഇല്ല. അവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ. പിന്നെന്ന് പറഞ്ഞാൽ ഈ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പോകുന്ന ഈ വലിയ വലിയ ലോറി, തടി ലോറിയൊക്കെ വരുന്നതുകൊണ്ട് ഇവിടെ സ്പേസ് കുറവാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ കൊച്ചു കുട്ടികൾക്കും വലിയവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒത്തിരി ആക്ടിവിറ്റീസുകളുണ്ട്. അമ്പത് രൂപ കൊടുത്തൊരു തോക്ക് മേടിച്ചാൽ പത്ത് വെടി വെക്കുക, അത് ബലൂണിനകത്തോട്ടാണ്, ബലൂൺ പൊട്ടിച്ച് കളയുക എന്നുള്ള ലക്ഷ്യമാണ്. പിന്നെ ഈ കഴിക്കുന്ന സാധനങ്ങളും പിന്നെ ഇത് വിട്ട് ഈ പോപ്കോണുകളും ഒക്കെ ഒത്തിരി ഉണ്ട്. പിന്നെ അത് വിട്ട് മറ്റേ ചോളമൊക്കെ വറുത്ത് കിട്ടുന്നത് ഇവിടെയാണ്. അപ്പോൾ എന്തായാലും നമ്മളതൊന്നും നോക്കാൻ നിന്നില്ല. ഞങ്ങൾ വാ കമോൺ, നമുക്ക് നേരെ പിന്നെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഷട്ടറിലേക്ക് പോവാം. ഡാമും കാണാം. വാ കമോൺ.
അജമേ,
ഡാമിൻ്റെ മുകൾ ഭാഗം കാണാനാണ്. സുഹൃത്തുക്കളെ, ഇതേ ഈ കാണുന്നതാണ് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഒരു ഷട്ടറാണ് ഈ തുറന്ന് വെച്ചിരിക്കുന്നത്. മൊത്തം മൂന്ന് ഷട്ടറാണ്. അതിലൊരു ഷട്ടറാണ് ഈ തുറന്ന് വെച്ചിരിക്കുന്നത്. അത് ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. വലിയൊരു പാറയുടെ മുകളിൽ കയറി നിന്നിട്ടാണ് ഇവരെല്ലാം ഈ പിന്നെ ഷട്ടറിനകത്ത് നിന്ന് ഒഴുകുന്ന വെള്ളം കാണാൻ കയറി നിൽക്കുന്നത്.
മാട്ടുപ്പെട്ടി മാട്ടുപ്പെട്ടി ഡാമിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
അപ്പോൾ നമുക്ക് നേരെ ഇനി മാട്ടുപ്പെട്ടി ഡാം കാണാം. ദേ ഈ കാണുന്നതാണ് K S R T C bus. ഇതല്ല, ഇതിൻ്റെ അപ്പുറത്ത് ദേ കാണുന്നതാണ് മാട്ടുപ്പെട്ടി ഡാം കേട്ടോ. ഈ പറയുന്നത് വലിയൊരു ഡാമാണ്. ഇവിടെയും ബോട്ടിങ് ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. അതിൽ വരുന്നവർക്കൊക്കെ ബോട്ട് സർവീസ് ചെയ്യാനുള്ളൊരു ഏരിയ ഉണ്ട്. അതങ്ങ് സൈഡിലാണ്, ഞങ്ങളങ്ങോട്ട് പോയില്ല കേട്ടോ. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നപ്പം ഈ പാലത്തിൽ ഈ ബ്രിഡ്ജിനകത്ത് ഈ ഒരു ഗ്രില്ലൊന്നും ഇല്ലായിരുന്നു. അന്ന് ഞാൻ ഈ പാലത്തിൻ്റെ കൈവരിയിലൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വർദ്ധിച്ചു വരുന്ന തിരക്ക് കാരണവും പിന്നെ ഈ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്കുള്ള ഒരു സുരക്ഷ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം അവർ പക്ഷേ ഈ ഗ്രില്ല് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഈ പാലം എപ്പോഴും തിരക്കുള്ള ഒരു പാലമാണ് കേട്ടോ ഈ പിന്നെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഈ പാലം. അപ്പം മാട്ടുപ്പെട്ടി ഡാം നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. ഇനി നമുക്ക് മുന്നോട്ട് ഒരുപാട് പോകാനുണ്ട്. ഇനി ഒത്തിരി ഒത്തിരി അടിപൊളി വ്യൂ ഉള്ള സൈറ്റുകളൊക്കെ ഇനി നമുക്ക് കാണാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമുക്ക് ഇവിടുന്ന് യാത്ര തിരിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, തടിവണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഈ റോഡ് ഭയങ്കര ബ്ലോക്കാണ്. വലിയ വലിയ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ഇങ്ങോട്ടും വരാൻ പറ്റത്തില്ല. അതുപോലെ ഈ റോഡ് സൈഡിലുള്ള പാർക്കിംഗ് ഒക്കെ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യുന്നവർ അവരവരുടെ സംരക്ഷണയിൽ വേണം വണ്ടി പാർക്ക് ചെയ്യാൻ. പക്ഷെ നമ്മൾ പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഉരച്ചിട്ടിട്ടൊക്കെ പോകും, അതൊന്നും പറയാൻ പറ്റില്ല. കണ്ടോ, മുട്ടനൊരു തടി കയറ്റിക്കൊണ്ട് വരുന്ന ഒരു ലോറിയാണ് ദേ ഈ വരുന്നത്. അവിടെ സ്പേസ് ഇല്ല, അങ്ങോട്ടും പോകത്തില്ല ഇങ്ങോട്ടും പോകത്തില്ല. അപ്പം ഓക്കെ, നമ്മൾ അധികം സംസാരിച്ച് നിൽക്കുന്നില്ല, നമുക്ക് അടുത്ത സൈറ്റിലേക്ക് പോകണം. Okay, bye. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, പോട്ടെ. എൻ്റെ കുഞ്ഞ് ആഗ്രഹിച്ചല്ലേ ചോളം മേടിക്കാം.